ഒരു പരമാർത്ഥം പറയട്ടെ, നമ്മുടെ സൂപ്പർ സ്റ്റാർ മദൻലാലിന് ഒരു സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് കാണുന്ന ശീലം ഇല്ല.
അത് തനിക്കെങ്ങനെ അറിയാം?
ആ രേഖ എന്റെ കയ്യിൽ.
വെക്കട വെടി വരെയുള്ള അഞ്ച് സിനിമയിൽ പോലും ഇത്രയും നികൃഷ്ടമായ ഫ്രെയിംസ് ഞാൻ വെച്ചിട്ടില്ല. തമ്പുരാൻ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്?
ആർക്കായാലും സംശയം തോന്നാം, എനിക്കെന്താ വേറെ പണിയില്ലേന്ന്.
ഞങ്ങളും ചോദിച്ചു.
എന്റെ വെക്കട വെടി എന്ന ചിത്രം പോലും മദൻലാൽ ഇതുവരയ്ക്കും കണ്ടിട്ടില്ല.
അതെന്തിനാടാ പന്നിപ്പ?
തമ്പുരാൻ എന്ന ഈ ചിത്രത്തിനും സംഭവിച്ചിരിക്കുന്നത് ഇത് തന്നെയാണ്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടേണ്ട.
താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
ഉപദേശം കൊള്ളാം വർമ്മ സാറേ, പക്ഷെ ചെറിയൊരു പ്രശ്നമുണ്ട്.
കേട്ടോ.
മോനെ, ഞാൻ ഈ ചിത്രം ഞാനും ഭൂമിനാഥനും കൂടെ കണ്ടതാണ്. നിങ്ങൾ ചിത്രം കാണുക.
ചെറ്റവർത്താനം പോരല്ലേ, മനസ്സിലായോ? ഓ, ഇനി ഇത് ആവർത്തിക്കരുത്.
അയ്യോ, കഴിഞ്ഞില്ല കഴിഞ്ഞില്ല.
ഭൂമിനാഥൻ എന്താണ് കാണിച്ചു വെച്ചിരിക്കുന്നത്? സിനിമ എന്ന പേരിൽ എന്തും ചെയ്തു കൂട്ടാമെന്ന് ഭൂമിനാഥന് കരുതിയിട്ടുണ്ടെങ്കിൽ അതിവിടെ തെറ്റും.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ.
ബ്രില്യൻ.
ഭൂമിരാജിന്റെ സംവിധാനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു സാർ?
ബ്രില്യൻ കായ്, ബ്രില്യൻ കായ്. എന്താ ഫ്രെയിംസ്! കേരളം കാണിക്കുന്നു, കേരളത്തിന് വെളി കാണിക്കുന്നു, അമേരിക്ക കാണിക്കുന്നു, അഫ്ഗാനിസ്ഥാൻ കാണിക്കുന്നു.
നീ എന്താ പറഞ്ഞത്?
ബ്രില്യൻ കായ്, ബ്രില്യൻ കായ്. എന്താ നല്ല വർക്ക്! തമ്പുരാൻ വിജയിക്കട്ടെ. തമ്പുരാൻ കി ജയ്.
സത്യം ഞാൻ തുറന്നു പറയട്ടെ, എനിക്കൊന്നും അറിഞ്ഞിട്ടില്ലേ? ഇല്ല ഇല്ലേ ഇല്ല ഇല്ലേ ഇല്ല എന്ന് മുഖത്ത് നോക്കി കള്ളം പറയുന്നു ആ പന്നെ.
അവനെ കാണണം, അവനെ കെട്ടിപ്പിടിക്കണം, ഉമ്മ കൊടുക്കണം. <clears throat> Brilliant കായ്, ബ്രില്യൻ കായ്.
എന്നാ ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ, ഇത് ഞാനല്ല, മോർഫിംഗ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, മൊത്തം ഗ്രാഫിക്സ്.
ജനങ്ങളുടെ വികാരം നിങ്ങൾ മാനിക്കുമായിരുന്നു മിസ്റ്റർ ഭൂമിനാഥൻ. നിങ്ങൾ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഇതുവരയ്ക്കും എൻ്റെ സിനിമയിൽ ഞാൻ ആരെങ്കിലും വ്ര- വ്രണ വെണ്ണ വ്രണ- ആ, വ്രണപ്പെടുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
ഇനിയെങ്കിലും ഇതൊക്കെ സൂക്ഷിക്കണം. ഞാൻ ഒരാളേ ഉള്ളൂ, എല്ലായിടത്തും സമയത്തെത്താൻ എപ്പോഴും എനിക്ക് കഴിഞ്ഞൊന്നും വരില്ല. സ്വാഭാവിക.
നിങ്ങളൊന്നും മനസ്സിലാക്കണം, ഞാനും നിങ്ങളെപ്പോലെ ഒരു പച്ചയായ മനുഷ്യനാണ്. ഒരു ലഹരിക്കും അടിമപ്പെടാത്ത ഒരു പച്ചയായ മനുഷ്യൻ, പച്ചയായ മനുഷ്യൻ. ഓക്കെ.
മതിയാക്ക്, രണ്ടും കൂടി ഒരുമിച്ച് വേണ്ട.
ഇനി നീ അനാവശ്യമായിട്ട് വാ തുറന്നു ഇത് കിട്ടിച്ച് ഞാൻ കേട്ടി തരും.